കഞ്ഞിക്കുഴി സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിന്റെ പ്രവർത്തനം അവതാളത്തിൽ. ഐപി നിർത്തലാക്കാൻ അന്യ ജില്ലക്കാരിയായ മെഡിക്കൽ ഓഫീസർ ഡിഎംഒയ്ക്ക് കത്ത് നൽകി. ഇതോടെ കിലോമീറ്ററുകൾ സഞ്ചരിച്ച് ഇടുക്കി മെഡിക്കൽ കോളേജിലോ തൊടുപുഴയിലെ സ്വകാര്യ ആശുപത്രികളെയോ ആശ്രയിക്കേണ്ട ഗതികേടിലാണ് കഞ്ഞിക്കുഴി നിവാസികൾ.
പിന്നോക്ക വിഭാഗക്കാരും ആദിവാസികളും അധിവസിക്കുന്ന കഞ്ഞിക്കുഴി പഞ്ചായത്തിൽ നിരവധി കിടപ്പ് രോഗികൾ ഉണ്ട്. കഞ്ഞിക്കുഴി സാമൂഹികാരോഗ്യ കേന്ദ്രത്തിന്റെ പ്രവർത്തനം അവതാളത്തിലായതോടെ ഇവർ കിലോമീറ്ററുകൾ അധികം സഞ്ചരിച്ച് ഇടുക്കി മെഡിക്കൽ കോളേജിലോ തൊടുപുഴയിലെ സ്വകാര്യ ആശുപത്രികളെയോ ആശ്രയിക്കേണ്ട ഗതികേടിലായിരിക്കുകയാണ്.
ഇടുക്കി കഞ്ഞിക്കുഴി സിഎച്ച്സി 30-ഓളം കിടപ്പ് രോഗികളും അതുപോലെ 150 200-ഓളം ഒപി ടിക്കറ്റ് ഉണ്ടായിരുന്ന ഈ ആശുപത്രിയെ പുതിയതായി വന്ന മെഡിക്കൽ ഓഫീസർ തകർക്കുവാൻ ശ്രമിക്കുകയാണ്. ഈ ഐപി നിർത്തലാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അവർ ഡിഎംഒയ്ക്ക് കത്ത് നൽകിയതായിട്ടാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇത് സ്വകാര്യ ആശുപത്രിയെ സഹായിക്കാനാണെന്നുള്ള ഒരു സംശയം ബലപ്പെടുകയാണ്.
30-ഓളം കിടപ്പ് രോഗികൾക്ക് കിടത്തി ചികിത്സയും 200-ഓളം ഒപിയും ദിവസവും ഈ ആശുപത്രിയിൽ ഉണ്ടായിരുന്നു. ഡോക്ടറും സ്റ്റാഫ് നഴ്സും ഇല്ലെന്ന കാരണം നിരത്തിയാണ് പുതുതായി എത്തിയ മെഡിക്കൽ ഓഫീസർ ഐപി നിർത്തലാക്കണമെന്ന് കാണിച്ച് ഡിഎംഒയ്ക്ക് കത്ത് നൽകിയത്. അന്യജില്ലക്കാരിയായ മെഡിക്കൽ ഓഫീസർ നിസ്സാര കാരണങ്ങളാൽ കഞ്ഞിക്കുഴി സിഎച്ച്സിയെ തകർക്കാൻ ശ്രമിക്കുകയാണെന്നും ആരോപണമുണ്ട്. സിഎച്ച്സിയിൽ ഈവനിംഗ് ഒപി അനുവദിച്ചിട്ടും മെഡിക്കൽ ഓഫീസർ താൽപര്യം എടുക്കാത്തത് മൂലം ഈവനിംഗ് ഒപിയുടെ പ്രവർത്തനവും അവതാളത്തിലായി. സാധാരണക്കാരായ ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന കഞ്ഞിക്കുഴി പഞ്ചായത്തിലെ ഏക ആശ്രയമായ സിഎച്ച്സിയിലെ ഐപിയുടെ പ്രവർത്തനം നിർത്തുവാൻ കത്ത് നൽകിയ മെഡിക്കൽ ഓഫീസർ സ്വകാര്യ ആശുപത്രികളെ സഹായിക്കാൻ ശ്രമിക്കുകയാണെന്നും ആരോപണമുണ്ട്.